നമസ്കാരം. സ്വാതന്ത്ര്യ സമര സേനാനിയായ വീർ savarkarിനെ ബ്രിട്ടീഷുകാരുടെ സേവകനെന്ന് കോൺഗ്രസ് നേതാവ് rahulgandhi വിശേഷിപ്പിച്ചത് വലിയ വിവാദങ്ങൾക്ക് കാരണമായിട്ടുണ്ടായിരുന്നു. ബഹുമാനിക്കേണ്ടവരെ അധിക്ഷേപിച്ചും വായിൽ തോന്നുന്ന മണ്ടത്തരങ്ങൾ എഴുന്നള്ളിച്ചുമൊക്കെ ഇന്നും വാർത്തകളിൽ ഇടം പിടിക്കാൻ ഒരുപക്ഷെ പപ്പുമോനല്ലാതെ മറ്റാർക്കും കഴിയില്ല. എന്നാൽ പലപ്പോഴും നേതാവിന്റെ വിവാദ പരാമർശങ്ങൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെക്ക് പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോഴിതാ സ്വാതന്ത്ര്യ സമരത്തിൽ ബ്രിട്ടീഷുകാർക്ക് മാപ്പെഴുതി കൊടുത്ത് ജയിൽ മോചിതനായ savarkarെ ഫ്രഞ്ച് സന്ദർശനത്തിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുസ്മരിച്ചതാണ് സോഷ്യൽ മീഡിയയിലടക്കം ചർച്ചയാകുന്നത്. ഫ്രഞ്ച് നഗരമായ മാഴ്സയിൽ എത്തിയപ്പോഴായിരുന്നു modi savarkarെയും അദ്ദേഹത്തിന്റെ ധീരമായ പ്രവൃത്തിയും അനുസ്മരിച്ചത്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണുമായി ചേർന്ന് പുതിയ കോൺസുലേറ്റ് ജനറൽ ഓഫ് ഇന്ത്യയുടെ ഉദ്ഘാടനം നിർവഹിക്കാനാണ് modi മാർസയിൽ എത്തിയത്. മാർസയിൽ ഇറങ്ങി സ്വാതന്ത്ര്യത്തിനായുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളിൽ ഈ നഗരത്തിന് പ്രത്യേക പ്രാധാന്യമുണ്ട്. മഹാനായ വീർ savarkar ധീരമായി രക്ഷപ്പെടാൻ ശ്രമിച്ചത് ഇവിടെ വെച്ചാണ്. അദ്ദേഹത്തെ ബ്രിട്ടീഷ് കസ്റ്റഡിയിൽ ഏൽപ്പിക്കരുതെന്നാവശ്യപ്പെട്ട മാഴ്സയിലെ ജനങ്ങളോടും അക്കാലത്തെ ഫ്രഞ്ച് ആക്ടിവിസ്റ്റുകളോടും നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്നാണ് മോദിയുടെ ട്വീറ്റ്. savarkarുടെ ധീരത തലമുറകളെ പ്രചോദിപ്പിക്കുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. ലോകമഹായുദ്ധങ്ങളിൽ വീരമൃത്യു വരിച്ച ഇന്ത്യൻ സൈനികരുടെ ത്യാഗത്തെ ആദരിക്കുന്നതിനായി നിർമ്മിച്ച മസാർഗൂസ് യുദ്ധ സെമിത്തേരിയിലും modi മാക്രോണിനൊപ്പം സന്ദർശിച്ചു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഇടം നേടിയ നഗരമാണ് ഫ്രാൻസിലെ മാഴ്സെ നഗരം. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ നാസിക് ഗൂഢാലോചന കേസുമായി ബന്ധപ്പെട്ട് savarkar ലണ്ടനിൽ അറസ്റ്റിലായിരുന്നു. വിചാരണയ്ക്കായി അദ്ദേഹത്തെ കപ്പലിൽ ഇന്ത്യയിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് മാഴ്സയിൽ നിന്ന് savarkar കടലിലേക്ക് ചാടി. കപ്പലിൽ നിന്ന് ബ്രിട്ടീഷ് സൈന്യം വെടിയുതിർത്തെങ്കിലും അദ്ദേഹം നീന്തി രക്ഷപ്പെട്ടു എന്നാണ് സർക്കാർ വെബ്സൈറ്റായി അമൃത മഹോത്സവ് ഡോട്ടിൽ പറയുന്നത്. എന്നാൽ ബ്രിട്ടീഷ് പോലീസ് അദ്ദേഹത്തെ മാഴ്സലിയിൽ വെച്ച് അറസ്റ്റ് ചെയ്തു. ഈ അറസ്റ്റിനെതിരെ ഫ്രഞ്ച് സർക്കാർ ഹേഗ് അന്താരാഷ്ട്ര കോടതിയിൽ പ്രതിഷേധിച്ചിരുന്നു. മാത്രമല്ല, മാഴ്സയിലെ ജനങ്ങളും savarkarെ വിട്ടുകൊടുക്കണമെന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭം സംഘടിപ്പിച്ചിരുന്നു. എന്നാൽ ബ്രിട്ടീഷ് ഭരണകൂടത്തിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി ഫ്രഞ്ച് സർക്കാർ അദ്ദേഹത്തെ വിട്ടുകൊടുക്കാൻ തീരുമാനിക്കുകയായിരുന്നു. അതേസമയം പ്രധാനമന്ത്രിയുടെ ഈ പരാമർശങ്ങൾ ഇപ്പോൾ കത്തി നിൽക്കുന്ന സാഹചര്യമാണ്. പലരും rahulgandhi നടത്തിയ വിവാദ പരാമർശം ചൂണ്ടിക്കാട്ടി ഇതിനോടകം തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ബ്രിട്ടീഷുകാർ savarkarെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ തടവിലാക്കിയപ്പോൾ മഹാത്മാഗാന്ധി, വിഠൽഭായ് പട്ടേൽ, ബാലഗംഗാധര തിലക് എന്നിവരുൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ അദ്ദേഹത്തെ വിട്ടയക്കാൻ ആവശ്യപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. അതുപോലും കണക്കിലെടുക്കാതെയാണ് പപ്പുമോൻ ഇത്തരം പരാമർശം നടത്തിയെന്ന വിലയിരുത്തലുകളൊക്കെ ഇതിനോടകം തന്നെ ഉയർന്നിട്ടുമുണ്ട്. എന്നാൽ മൂന്ന് ദിവസത്തെ സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസമാണ് ഫ്രാൻസിലെത്തിയത്. പാരീസിലെ എലിസി കൊട്ടാരത്തിൽ ഒരുക്കിയ അത്താഴ വിരുന്നിൽ പങ്കെടുത്ത modi ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണുമായും U S president J D വാൻസുമായും കൂടിക്കാഴ്ച നടത്തിയിരുന്നു.
Google C E O Sundar Pichai, Canadian പ്രധാനമന്ത്രി Justin Trudeau, German chancellor Olaf Scholz തുടങ്ങിയവരും അത്താഴ വിരുന്നിൽ പങ്കെടുത്തിരുന്നു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.